എല്ലാവർക്കും JK Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാജ്യത്ത് മൂന്ന് സുപ്രധാന ബില്ലുകൾ നടപ്പിലായിട്ടുണ്ട്. അത് രാജ്യത്തെ ഓരോ പൗരന്മാരെയും ഒരു പരിധിവരെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ശരിയായ വശങ്ങളും അതിനെക്കുറിച്ച് പല നിയമവിദഗ്ധരും പറയുന്ന ഒരു വിമർശനങ്ങളുമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കൊളോണിയൽ കാലഘട്ടത്തിൻ്റെ അവശേഷിപ്പുകൾ പൂർണ്ണമായും രാജ്യത്തു നിന്ന് തുടച്ചു നീക്കുക എന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ കർമ്മ പദ്ധതിയുടെ ഭാഗമായി രാജ്യത്ത് മൂന്ന് സുപ്രധാന ബില്ലുകൾ കഴിഞ്ഞ ദിവസം നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ മൂന്ന് ബില്ലുകളാണ് ഐപിസി 1860, ഭാരതീയ ന്യായ സംഹിത 2023 ആവുകയും ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 1898, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് ആവുകയും ഇന്ത്യൻ എവിഡൻസ് ആക്ട് ഭാരതീയ സാക്ഷ്യ 2023 എന്നാവുകയും ചെയ്തു. ഇത് നിലവിലുള്ള വ്യവസ്ഥയെ പൂർണ്ണമായും മാറ്റിമറിക്കുന്നതാണ് ഈ ബില്ലുകൾ. ഇതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. ശിക്ഷയ്ക്ക് പകരം ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷകൾക്ക് പകരം സാമൂഹിക പ്രവർത്തനവും അന്വേഷണത്തിന് ഫോറൻസിക് അല്ലെങ്കിൽ ഫോറൻസിക് സയൻസ് സാങ്കേതികവിദ്യകൾ ഉപയോഗിക്കുന്നതിനും സമൻസുകൾ ഇലക്ട്രോണിക് രൂപത്തിലാക്കുന്നു, ഇലക്ട്രോണിക് ഡിജിറ്റൽ തെളിവുകൾ സ്വീകരിക്കുന്നു എന്നിവയും ഈ ബില്ലിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങളാണ്. രാജ്യത്തെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെ ഇത് മാറ്റിമറിക്കുകയും ഇതുവഴി ഇന്ത്യൻ പൗരൻ്റെ അവകാശങ്ങൾ കൂടുതൽ സംരക്ഷിക്കപ്പെടുമെന്നുമാണ് Amit Shah പാർലമെൻറ്റിൽ പറയുകയുണ്ടായത്. ബ്രിട്ടീഷുകാരുടെ നിലവിലെ നിയമങ്ങൾ അവർക്കെതിരെ ചോദ്യം ചെയ്യുന്നവരെയും ശബ്ദിക്കുന്നവരെയും അടിച്ചമർത്തുന്നതിനും ബ്രിട്ടീഷുകാരൻ്റെ അടിമയാണ് ഭാരതീയൻ എന്നുള്ള കാഴ്ചപ്പാടിൻ്റെയും പുറത്ത് ഉണ്ടായിട്ടുള്ള ഒരു ബില്ലാണ് എന്നാണ് കേന്ദ്ര സർക്കാർ അഭിപ്രായപ്പെടുന്നത്. നമുക്ക് ഇതിനകത്തെ വ്യവസ്ഥകളെക്കുറിച്ച് സംസാരിക്കാം. രാജ്യദ്രോഹം അസാധുവാക്കുവാനും ആൾക്കൂട്ട കൊലപാതകം, പ്രായപൂർത്തിയാവാത്തവരെ ബലാത്സംഗം ചെയ്യുന്നതിനും പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകുവാനും ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷയായി പിഴയ്ക്ക് പകരം സാമൂഹിക സേവനം നൽകുവാനും BNS bill വ്യവസ്ഥ ചെയ്യുന്നു. വിഘടന പ്രവർത്തനങ്ങൾ, വിഭജന പ്രവർത്തനങ്ങൾ, സായുധ കലാപം, അട്ടിമറി പ്രവർത്തനം, വിഘടനവാദം, ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരെ പ്രവർത്തിക്കുന്ന പ്രവൃത്തികൾക്കും കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ BNS ബില്ലിൽ ഇടം പിടിക്കുന്നുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ, കൊലപാതകം, ഭരണകൂടത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്കും ബില്ലിൽ മുൻതൂക്കം നൽകിയിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് ക്രിമിനൽ നിയമങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു പൊളിച്ചെഴുത്ത് നടത്തുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിയമവിദഗ്ധർ നൽകുന്ന ചില വിമർശനങ്ങളാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ഇത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ ഒരു പരിധിവരെ മന്ദഗതിയിലാക്കുമെന്നും അത് ഇതിൻ്റെ കാലദൈർഘ്യം കൂട്ടുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരു ക്രിമിനൽ കേസ് സുപ്രീം കോടതിയിലെത്തി വിധി വരണമെങ്കിൽ 10 മുതൽ 30 വർഷം വരെ എടുക്കുന്നുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അത് കുറച്ചും കൂടി കൂടുമെന്നാണ് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ജഡ്ജിമാരും അതേപോലെ തന്നെ വക്കീലന്മാരും IPSും BNSും ഒരു പരിധിവരെ രണ്ടും ഒരു പഠിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യേണ്ട സാഹചര്യം വരുന്നു. ഇത് രണ്ട് കൂട്ടരിലും ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. അതുമാത്രമല്ല, ഇന്ത്യൻ പീനൽ കോഡിൽ 302 കൊലപാതകത്തിൻ്റെ വകുപ്പെങ്കിൽ BNSൽ വരുമ്പോൾ 103. ഇത് ഒരു പരിധി വരെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഈ ആശയക്കുഴപ്പങ്ങൾ. അടുത്ത വിഷയം, 143 MP-മാർ സസ്പെൻഡ് ചെയ്തിരുന്നപ്പോഴാണ് ഭരണപക്ഷം ഈ ബില്ല് പാസ്സാക്കിയെടുത്തത്. രാജ്യത്തെ ഓരോ പൗരനെയും ബാധിക്കുന്ന 3 സുപ്രധാന ബില്ലുകൾ കാര്യമായ ചർച്ചകളില്ലാതെ പാസ്സാക്കിയെടുത്തു എന്ന് വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഡീകോളനൈസ് ചെയ്ത പഴയ IPC CRPCയിൽ നിന്നും BNSലേക്ക് വരുമ്പോൾ BNSൽ പുതിയ 21 കുറ്റകൃത്യങ്ങളും BNSSൽ 95% CRPCയിലുള്ള കുറ്റകൃത്യങ്ങൾ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ചെറിയ ഭേദഗതിയിലൂടെ മാത്രം മാറ്റം വരുത്താമായിരുന്ന ഈ ബില്ലിനെ ഇത്ര വലിയ സമ്പൂർണ്ണമായിട്ടുള്ള പൊളിച്ചുപണിയിലൂടെ മാറ്റുന്നത് എന്തിനെന്നും ഇവിടെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്തെന്ന് ഇതുവരെ അവർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ പുതിയ നിയമങ്ങളിൽ പോലീസിൻ്റെ അധികാരം കൂടുതൽ വർദ്ധിപ്പിക്കുന്ന സാഹചര്യവും നിലവിൽ വന്നിട്ടുണ്ട്. BNSS 171-ാം വകുപ്പിൽ 3-ാം ഉപവകുപ്പിൽ വരുന്നത് 3 മുതൽ 7 വരെ ശിക്ഷ കിട്ടുന്ന കുറ്റകൃത്യങ്ങൾ SHOയ്ക്ക് FIR register ചെയ്യാൻ 14 ദിവസത്തെ സമയം നൽകുന്നുണ്ട്. ഇത് Lalithakumari versus state of Uttar Pradesh കേസിന് നേർ വിപരീതമാണ്. അത് വേണ്ടത്ര രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെ നടത്തിയതുപോലെയാണ് തോന്നുന്നതെന്നാണ് പല നിയമവിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. IPC section 124A മാറ്റുന്നു. പകരം വരുന്ന സെക്ഷൻ BNS section 152. ഇത് രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും പരമാധികാരത്തെയും ചോദ്യം ചെയ്താൽ ജീവപര്യന്തം ശിക്ഷ വരെ കിട്ടാവുന്ന വകുപ്പുകളാണ്. ഇത് രാജ്യത്തെ പ്രതിഷേധത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്താനുള്ള വകുപ്പുകളാണെന്ന് പല നിയമവിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് നടപ്പിലായാലുള്ളൊരു മെയിൻ പ്രശ്നമായിട്ട് അവർ പറയുന്നത്, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ പോലും കാരണമായ സത്യാഗ്രഹം എന്ന സമരരൂപത്തെ ഇതുവഴി കുറ്റകൃത്യമാക്കാൻ പറ്റുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അതും ഒരു വെല്ലുവിളിയാണ്. UAPA വകുപ്പ് തീവ്രവാദത്തിൻ്റെ നിർവചനമായിട്ട് ഇതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുൻപ് UAPA വകുപ്പ് ഉയർന്ന ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് കുറ്റം ചുമത്തേണ്ട വകുപ്പായിരുന്നു. ഇനി മുതൽ അത് കുറച്ചും കൂടെ താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് അന്വേഷിച്ച് കുറ്റം ചുമത്താനുള്ള സാഹചര്യമുണ്ട്. ഇതുവഴി അനർഹരായിട്ടുള്ള പലരും അല്ലെങ്കിൽ കുറ്റം ചെയ്യാത്ത പലരും UAPA വകുപ്പിൽ വരുമെന്നുള്ള ഒരു ഭീതി പലരിലും നിഴലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർക്കും ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കും ലൈംഗിക സുരക്ഷ ഉൾപ്പെടുത്തിയ വകുപ്പ് BNSൽ നിന്ന് മാറ്റിയിരിക്കുന്നു. അതിനെക്കുറിച്ച് പഠിക്കാനോ ആശങ്കകൾ തീർക്കാനോ ആരും ശ്രമിച്ചിട്ടില്ല എന്നും അഭിപ്രായമുണ്ട്. ഇനി ഇതിനകത്ത് ആകെ തുകയായിട്ട് പറയാനുള്ളത്, കാലത്തിനൊത്ത് നമ്മൾ മാറണം. ബ്രിട്ടീഷുകാരൻ അവൻ്റെ സൗകര്യത്തിനും ഭാരതീയനെ അടിമയാക്കാനും വേണ്ടി ഉണ്ടാക്കിയ നിയമം പൊളിച്ചെഴുതേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരുന്നു. എന്തു ചെയ്താലും നമ്മൾ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കൾ എന്തു ചെയ്താലും അതിനെതിരെ വിമർശനങ്ങളുണ്ടാവാം. തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അത് പരിഹരിക്കാനും ഗവൺമെൻറ് ശ്രമിക്കുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാണ്ട് നമ്മൾ കാലാകാലം അടിമത്തത്തിൻ്റെ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരൻ്റെ കോളനിവൽക്കരണത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾ ചുമക്കേണ്ട ബാധ്യത ഒരു ഭാരതീയനുമില്ല എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. Thank you.